Hi guys, Krishiyidam പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് TNAU യൂണിവേഴ്സിറ്റിയെ പറ്റി. ഞാൻ അവിടെയാണ് പഠിച്ചത്. അപ്പോൾ അവിടുത്തെ യൂണിവേഴ്സിറ്റിയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടെ ഉപകാരപ്പെടും. ഞാനെന്നൊക്കെ പറഞ്ഞാൽ അറിയാതെ, എന്താണെന്ന് പോലും അറിയാതെയാണ് അവിടെ ചെന്ന് പെട്ടത്. പെട്ടെന്ന് പറയാൻ പറ്റില്ല, പഠിച്ചിറങ്ങിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രിക്റ്റ് ആണ്. സ്ട്രിക്റ്റ് എന്ന് മീൻസ് സബ്ജക്റ്റുകൾ നല്ല രീതിയിലുണ്ട്. ഒത്തിരി സബ്ജക്റ്റ് ഉണ്ട്, ഒത്തിരി സബ്ജക്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു 80 സബ്ജക്റ്റിനകത്ത് അതിനകത്തുള്ള എല്ലാ സബ്ജക്റ്റും അതിനകത്ത് വരും. അപ്പൊ എല്ലാ സബ്ജക്റ്റിനും അസൈൻമെന്റ്, റെക്കോർഡ്, എല്ലാ സാധനങ്ങളും ഉണ്ടായിരിക്കും. 12 സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ 12-നും അസൈൻമെന്റും റെക്കോർഡും കാണും. അതിന്റെ കൂടെ PPT ചെയ്യേണ്ടി വരും, പിന്നെ പ്രസന്റേഷൻ ചെയ്യേണ്ടി വരും, പിന്നെ പ്രാക്ടിക്കലില് വർക്കുകൾ ചെയ്യേണ്ടി വരും. ഇതൊക്കെയാണ് സാധാരണ അതിൽ കൂടുതലായിട്ടും ഉള്ളത്. പിന്നെ എക്സാം ഡേറ്റും അതൊക്കെ എല്ലാം അവർ നേരത്തെ പറയും. എന്നാലും പെട്ടെന്ന് വന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. TNAUവിന്റെ കീഴിൽ ഗവൺമെന്റ് കോളേജ് 19 എണ്ണം വരുന്നുണ്ട്. കൂടാതെ പ്രൈവറ്റ് ആയിട്ടാണെങ്കിൽ 38 കോളേജസ് വരുന്നുണ്ട്. അത് TNAUവിന്റെ അണ്ടറിലാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? അത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിലും ഗവൺമെന്റ് തമിഴ്നാട് അഫിലിയേഷൻ ഉള്ള കോളേജസ് ആണ് അത്രയും. പഠിക്കാനായിട്ട് ഒത്തിരി ഉണ്ട്. അത് ആദ്യമേ ഞാൻ പറയാം, പഠിക്കാനായിട്ട് ഒത്തിരി ഉണ്ട്. ഇപ്പൊ ഒരു സബ്ജക്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ അഗ്രോണമി എന്ന് പറയുന്ന സബ്ജക്ട് എടുക്കും, അതിൽ തിയറി not മാത്രം 32 ലെക്ചർ കാണും. അതോടൊപ്പം പ്രാക്ടിക്കൽ വന്നിട്ട് പകുതി പ്രാക്ടിക്കൽ ഉറപ്പായിട്ടും കാണും. പകുതി എന്ന് പറയുമ്പോൾ 32-ന് പകുതി 16 പ്രാക്ടിക്കൽ ഉറപ്പായിട്ടും കാണും. ഈ തിയറി എല്ലാം നമ്മൾ പഠിക്കണം. സിലബസ് എന്ന് പറയുന്നത് നല്ല രീതി, സിലബസിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തായാലും അത് പറയാനായിട്ട് ഒത്തിരി ഉണ്ട്, മനസ്സിലായോ? അപ്പോ ഇതിൽ മെയിനായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ സിലബസിൽ നമ്മൾ പഠിക്കണമെന്ന് വെച്ചാൽ ഒത്തിരി പഠിക്കാനുണ്ട്. TNAU എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്നത് നമ്മളെ സബ്ജക്ട് ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 7:30 മുതൽ 5-6 മണി വരെയാണ് ക്ലാസ് ടൈമിങ് പോണത്. അതുകൊണ്ട് തന്നെ ടൈറ്റ് ഷെഡ്യൂൾ എല്ലാം ടൈറ്റ് ആയിരിക്കും. അതായത് ഒരു രാവിലെ 7:30-ക്ക് നമ്മൾ ഫീൽഡിൽ പോകേണ്ടി വരും. 7:30 മുതൽ 9 മണി വരെ ഒരു സബ്ജക്റ്റ്, അത് പ്രാക്ടിക്കൽ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് തിയറി, പ്രാക്ടിക്കൽ, തിയറി, അത് അവര് ടൈം ടേബിൾ ഇടുന്നതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മാറിക്കൊണ്ടിരിക്കും, മനസ്സിലായോ? അപ്പൊ പിന്നെ പ്രാക്ടിക്കൽ എന്ന് പറയുമ്പം നല്ല പ്രാക്ടിക്കൽ ആയിരിക്കും. അതായത് നല്ല രീതിയിൽ അവർ ചെയ്യിപ്പിക്കും, നമ്മൾ ചെയ്യണം, അത് റെക്കോർഡാക്കണം, നമ്മൾ നോട്ട് എഴുതണമെങ്കിൽ നോട്ട് എഴുതണം, അങ്ങനത്തെ എല്ലാ പരിപാടികളും ഉണ്ട്. നമുക്ക് ഉഴപ്പാൻ എന്നുള്ള പരിപാടി അവിടെ നടക്കില്ല, മനസ്സിലായല്ലോ? സ്കോളർഷിപ്പിന്റെ കാര്യം വന്നിട്ട് നമ്മളെ തമിഴ്നാട്ടിലെ പിള്ളേർക്കായിരിക്കും സ്കോളർഷിപ്പ് കിട്ടാൻ ചാൻസ് കൂടുതൽ. പിന്നെ നമുക്ക് അല്ലാതെ കേരളത്തിലുള്ളവർക്ക് നമുക്ക് സാധാരണ പ്രൈവറ്റായിട്ട് മീൻസ് വെബ്സൈറ്റ് വഴിയൊക്കെ നമുക്ക് ലോഗിൻ ചെയ്തിടാം എന്നുള്ളേ ഉള്ളൂ. ഇതുവരെ കിട്ടിയതായിട്ടൊന്നും അറിവില്ല. അപ്പൊ അത് നോക്കി എവിടെ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്, നമുക്ക് ഫീസ് അത്രയും കുറഞ്ഞിരിക്കും. പിന്നെ കൗൺസിലിംഗ് വരുന്ന പിള്ളേർക്കായിരിക്കും ഫീസ് കുറവ്, ഡൊണേഷൻ വഴി കൊടുക്കുന്നവർക്ക് ഫീസ് കൂടുതലായിരിക്കും. അപ്പൊ അതൊക്കെ നോക്കി ഫീസും കുറഞ്ഞ നല്ലൊരു കോളേജ് നോക്കി തൊട്ടടുത്ത് തന്നെ മാക്സിമം കോളേജുകൾ സെലക്ട് ചെയ്യാൻ നോക്കുക. ഗവൺമെന്റ് കോളേജിൽ കിട്ടി അത്രയും നല്ല, ഐക്കർ വഴി കിട്ടി അത്രയും നല്ല, കാരണം ഫീസ് നല്ല രീതിയിൽ കുറഞ്ഞിരിക്കും. അതെപ്പോഴും ഓർമ്മ വെക്കണം. അപ്പം എൻ്റെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ, അത് പഠിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ടഫ് എന്ന് പറഞ്ഞാൽ TNAU ആയിരുന്നു. കാരണം കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച കുറെ കുട്ടികളെ എനിക്കറിയാം. അവര് പറഞ്ഞത് വെച്ച് തന്നെ അതിൽ ഒരുപാട് പഠിക്കാൻ ഇല്ല, ഇതെന്താ ഇത്രയും പഠിക്കുക, നിങ്ങൾക്ക് എന്തോ ഇത്ര സ്ട്രെസ് എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് പഠിച്ചു തുടങ്ങിയപ്പം ആദ്യമൊക്കെ ഭയങ്കര ടഫ് തന്നെയായിരുന്നു. എങ്ങനെ പഠിക്കും, ഇതെങ്ങനെ തീർക്കും എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു. അത് പിന്നെ എങ്ങനെയെങ്കിലും പഠിച്ചിറങ്ങിയാൽ മതി എന്നുള്ള മൈൻഡ് സെറ്റ്. ആ ഒരു മൈൻഡ് സെറ്റിൽ നിങ്ങൾ പോവാവും. അല്ലാതെ അവിടെ ചെന്നിട്ട് അയ്യോ ഞാൻ പറഞ്ഞു തന്നില്ല എന്ന് നിങ്ങൾ ആരും പറയരുത്, മനസ്സിലായി? അപ്പോ ഇങ്ങനെ നല്ല സ്ട്രെസ്സുള്ള സബ്ജക്ട് തന്നെയാണ് അത് TAACയുടെ ഇതിൽ വരുമ്പോൾ. പക്ഷേ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള വില കിട്ടണ ഒരു യൂണിവേഴ്സിറ്റി വേറെ ഇല്ല. അത് ഈ എവിടെ പോയാലും, ഇനി എന്തൊരു ഇന്റർവ്യൂവിനായാലും, ഇപ്പൊ നമ്മൾ ആരുടെങ്കിലും ഇപ്പൊ നമ്മൾ സർട്ടിഫിക്കറ്റ് കാണിക്കണായാലും ആദ്യം ചോദിക്കും, ഓ TNAയിലാണോ പഠിച്ചത്, ഓ ഇത്രയും നല്ല യൂണിവേഴ്സിറ്റി പഠിക്കാൻ കിട്ടിയ അവസരം നിങ്ങൾ ഇത്ര യൂസ് ചെയ്തല്ലോ എന്നേ അവർ പറയത്തുള്ളൂ. അത്രയ്ക്ക് നല്ല ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ്. പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അഗ്രികൾച്ചറിന്റെ ബേസ് മുതൽ എവിടെയാണ് പഠിച്ച് തീരേണ്ടത് അതുവരെ പഠിച്ചിരിക്കും. ബാക്കിയുള്ള യൂണിവേഴ്സിറ്റിയെ പോലെ അല്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഒരു ഓപ്ഷൻ വെച്ച് ഞാൻ പറയുന്നത് TNAU എന്ന് പറയുന്നതിലോട്ട് തന്നെ നിങ്ങൾ പോവുക. പിന്നെ സ്ട്രെസ് ഉണ്ട്, ഞാൻ ഇല്ലെന്ന് പറയുന്നത് പിന്നെയും പിന്നെയും പറയാം, സ്ട്രെസ് ഉണ്ട്, സബ്ജക്ട് കൂടുതലുണ്ട്. നമുക്ക് ഒരു സെമസ്റ്ററിൽ 10-12 സബ്ജക്ട് വീതമൊക്കെയാണ് വരുന്നത്, മനസ്സിലായില്ലേ? പ്രാക്ടിക്കൽ അതിന്റെ കൂടെ ആയിരിക്കും. പിന്നെ എക്സാം ഒക്കെ എന്ന് പറയുമ്പോൾ പ്രാക്ടിക്കൽ ഇത്തിരി ഗ്യാപ്പിൽ കാണും, തിയറി എക്സാം എല്ലാം അടുപ്പിച്ചായിരിക്കും. മാർക്കൊക്കെ വന്നിട്ട് നമ്മൾ TNAUവിന്റെ മെയിനായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ 60% ആണ് മാർക്ക്, മിനിമം മാർക്ക് വാങ്ങിയത് പാസ്സാവേണ്ടത്. അതായത് തിയറിക്ക് മാത്രം. പ്രാക്ടിക്കല് 40 ആകുമ്പോൾ 40-ന് പകുതി വെച്ച് അങ്ങനെയാണ് അതിന്റെ.